ഭാഗത്ത് കുറേ അഴിമതി നടത്തുക എന്നല്ലാതെ.
മന്ത്രിമാർ പറയുന്നതിലൊന്നും പ്രായോഗികമായിട്ട് വരില്ല.
നിങ്ങൾ തുടങ്ങുന്ന മാതിരി ആയിരിക്കില്ല പിന്നീടേക്ക് വരുന്നത്.
സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ C C T V camera വരുന്നു. ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ച് മന്ത്രി തന്നെ നേരിട്ട് നിരീക്ഷിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പ്രഖ്യാപനം ജനങ്ങളിലൂടെ. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലെ അനാസ്ഥകൾ കൂടിക്കൊണ്ട് വരുന്ന സാഹചര്യത്തിൽ ഈ ചികിത്സാ സംബന്ധമായി രോഗികൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ കോളേജ് തിയേറ്ററുകൾ, ഓപ്പറേഷൻ തിയേറ്ററുകളിലൊക്കെ കുറേ പ്രശ്നങ്ങൾ പുറത്തു വരുന്നുണ്ട്.
എന്താണ് എന്താണ് അവസ്ഥയാണ് ഉദ്ദേശിക്കുന്നത്? അത്
ഇത് കണ്ടുപിടിക്കപ്പെടാൻ മന്ത്രിയുടെ ഓഫീസിൽ എല്ലാ മെഡിക്കൽ കോളേജുകളെയും കണക്ട് ചെയ്തുകൊണ്ട് C C T V camera സ്ഥാപിക്കുന്നു.
സ്ഥാപിക്കുന്ന
ശരിക്കും അത് പ്രായോഗികമായിട്ട് നടപ്പിലാവുന്ന കാര്യം.
മന്ത്രിയുടെ ഓഫീസിൽ
ഇതെല്ലാം മന്ത്രിക്ക് കാണാൻ പറ്റും ആ രീതി.
കാണാൻ പറ്റുന്നത് അത് നല്ല കാര്യമാണ്. പൊതുജനങ്ങൾക്കും അറിയാൻ പറ്റുമല്ലോ എന്താ സംഭവിക്കുന്നത്.
അപ്പൊ ഇത് ശരിക്കും അത് ഒരുപാട് ദിവസം നിലനിൽക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ?
എ I ക്യാമറകൾ, സി സി ടി വി ആണോ താമസിക്കുന്നത്?
അതെ.
അതും തീർച്ചയായിട്ടും അത് അത് വല്ലതും ഡാമേജ് ആക്കുകയാണെങ്കിൽ അപ്പോൾ അവർ പിടിക്കപ്പെടുമല്ലോ ഉറപ്പായും.
ഉം ഉം
അപ്പോൾ അപ്പോൾ അത് അങ്ങനെ അവർക്ക് എതിരായിട്ട് വരുന്നു എന്നുള്ള ആക്ഷേപമുള്ള അവർക്ക് കൂടി നിൽക്കുക, അവർക്ക് എന്ത് കൂട്ടി നിൽക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ ഈ അനസ്തേഷ്യ അല്ലെങ്കിൽ അതുപോലുള്ളതിനെ ആ ആ അപ്പം
ഉം ഉം ഉദ്യോഗസ്ഥർ അതിനെ അതിന് കൂട്ടു നിൽക്കുമെന്നുള്ളതാണ്. കൂട്ടു നിൽക്കൂല. ഇപ്പൊ മന്ത്രി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സംസ്ഥാനത്തെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും എന്ത് നടക്കുന്നു എന്നുള്ളത് കാണും, നേരിട്ട് കാണും എന്നാണ് പറഞ്ഞത്.
സ്ഥാപിക്കണം എന്ന് പറയുന്നതല്ലേ. അത് വേണമെങ്കിൽ ചർച്ച ചെയ്തിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്.
ഉം
മിനിസ്റ്റർക്ക് വേണമെങ്കിൽ അത് സ്ഥാപിക്കുന്ന കാര്യത്തിന്
മന്ത്രിക്ക് അത് നേരിട്ട് കണ്ടാൽ അവിടുത്തെ ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുമോ?
അല്ല, അങ്ങനെ നേരിട്ട് കാണാൻ പറ്റും. സ്ഥാപിച്ചിട്ട് മന്ത്രിയുടെ ഓഫീസുമായിട്ട് കണക്ട് ചെയ്യണം.
കണക്ട് ചെയ്യും,
അപ്പോൾ എല്ലാ ഓഫീസുകളിലും
അത് കാണാൻ പറ്റും. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ
എല്ലാ മെഡിക്കൽ കോളേജുകളിലും സ്ഥാപിച്ചാൽ നേരിട്ട് മിനിസ്റ്റർക്ക് നേരിട്ട് കാണാൻ പറ്റുന്നതാണ്.
കാണാൻ പറ്റും, കാണാൻ പറ്റും.
അങ്ങനെ നമുക്ക് സ്ഥാപിക്കാൻ നല്ലൊരു കാര്യമാണ്.
ഉം കാര്യങ്ങളെല്ലാം കുറച്ചുകൂടെ സുതാര്യമാവും.
അതെ അതെ അതെ.
അത് സ്ഥിരമായി നിലനിൽക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും.
നിൽക്കാം, എന്തുകൊണ്ടില്ല. അങ്ങനെ വല്ലതും സാമൂഹ്യ വിരുദ്ധർ അതിന് ഡാമേജ് ചെയ്യുകയാണെങ്കിൽ അവരൊക്കെ എതിരെ കേസെടുക്കാമല്ലോ.
കേസെടുക്കാം, നടപ്പിലാവും.
മനസ്സിലാവും.
മെഡിക്കൽ കോളേജുകളിലെ ഇപ്പോൾ കുറേ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, തിയേറ്ററുകളെ സർജറിയുമായി ബന്ധപ്പെട്ട് അല്ലാതെയും. ഇതൊക്കെ നേരിൽ കാണാൻ വേണ്ടി മന്ത്രി C C T V camera സ്ഥാപിക്കുകയാണ്. എല്ലാ മെഡിക്കൽ കോളേജുകളുടെയും പ്രശ്നങ്ങൾ നേരിട്ട് സന്ദർശിക്കാൻ മന്ത്രി ഓഫീസിൽ കണക്ട് ചെയ്യുന്ന ഒരു ക്യാമറ സ്ഥാപിക്കുമെന്ന് ഇന്ന് പറഞ്ഞിരിക്കുകയാണ്. ശരിക്കും ഇത് പ്രായോഗികമാണോ?
ഒരിക്കലും പ്രായോഗികമല്ല.
ഉം.
കാരണം ഒരുപാട് മെഡിക്കൽ കോളേജുകളുണ്ട്, അതിലൊരുപാട് വാർഡുകളുണ്ട്, ഒരുപാട് ഓപ്പറേഷൻ തിയേറ്ററുകളുണ്ട്, I C യുകളുണ്ട്.
ഉം.
ഇവിടെയൊക്കെ ക്യാമറ സ്ഥാപിച്ചുകൊണ്ട് ഒരേ സമയം നിരീക്ഷിക്കുക എന്നുള്ളത് പ്രയാസകരമായ കാര്യമാണ്.
അതിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഓരോ ഹോസ്പിറ്റലുകളിലും ഓരോ ഡിവിഷൻ വിഭാഗം ആളുകളെ ഏർപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ചുമതലപ്പെടുത്തി ഓരോ ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ച് ഒരു ജോലി ചെയ്യുന്ന ആളുകളെ ഏർപ്പാടാക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ ആത്മാർത്ഥത ഉണ്ട് ആ മതിയാകും.
അതൊന്ന് കോർഡിനേറ്റ് ചെയ്താൽ മതിയാവും.
അതിൽ കൂടുതൽ ഒന്നുകൂടി മെച്ചമുണ്ടാവുക. സി സി ടി വി വെച്ച് നോക്കുക എന്നുള്ളത് ഒരിക്കലും പ്രായോഗികമല്ല. നേരിട്ട് സന്ദർശിച്ച് ഓരോ സ്ഥലത്തിലെ കാര്യങ്ങളെ വിലയിരുത്തുകയെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി മെച്ചപ്പെടും. എന്നിട്ട് ഇതേപോലെയുള്ള ഓഫീസർമാരെ ഏർപ്പെടുത്തി അവരത് ആത്മാർത്ഥതയോടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മെച്ചപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കാം.
ഇപ്പം നിലവിലെ പരാതികൾ ഒത്തിരി ഉണ്ട്. മെഡിക്കൽ കോളേജുകളുമായി സംബന്ധിച്ച് ഒത്തിരി പരാതികളുണ്ട്. സാധാരണക്കാരൻ്റെ ചികിത്സ നിഷേധിക്കപ്പെടുന്നു, അവിടുത്തെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ജീവനക്കാർ നാട്ടുകാരോട് അല്ലെങ്കിൽ പേഷ്യൻറ്റിനോട് കൂടെ ഇരിക്കുന്നവരോട് മോശമായി പെരുമാറുന്നു എന്നൊക്കെയുള്ള ഒത്തിരി പരാതികളുണ്ട്.
ഉം ഉം.
അപ്പോൾ ഈ പരാതികൾ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഈ കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളെയും നേരിട്ട് നിരീക്ഷിക്കാനുള്ള സംവിധാനം കൊണ്ടുവരുമെന്ന് പറയുന്നത്.
ഉം ഉം.
അത് ശരിക്കും പറഞ്ഞാലൊരു ഈ ഉദ്യോഗസ്ഥർ ഇതിന് കൂട്ടി നിൽക്കുമെന്ന് പറഞ്ഞ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഇല്ല, ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്യാമറ വെക്കുക എന്നുള്ളത് കൊണ്ട് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ഹോസ്പിറ്റലുകളിലെ ഇത്രയും അധികം ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഒരേ സമയം ക്യാമറ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കാൻ സാധിക്കുമെന്നുള്ളതല്ല, പ്രത്യേകിച്ച് മെച്ചമുണ്ടാവും എന്നുള്ളതെന്ന് കരുതുന്നില്ല. ഇപ്പം നമ്മൾ റോഡിൽ ട്രാഫിക്കിൽ തന്നെ എന്തോരം ക്യാമറകൾ വെച്ചിട്ടുണ്ട്, ക്യാമറ വെച്ചിട്ടുണ്ട്. അത് അത് കാരണം ഫൈനൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു കുറച്ച് സമയം ഉണ്ടായിരുന്നു. പിന്നെ അത് ഫൈനില്ലാതായി, ആളുകൾ വീണ്ടും ഹെൽമെറ്റ് വെക്കാതെ യാത്രയായി. അതേപോലെ തന്നെയാണ് ഒരു ക്യാമറ ഉണ്ടാവും എന്നുള്ള നിലക്ക് ആൾക്കാർ കുറച്ച് കാലം ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിലും പിന്നീട് അത് പഴയ പോലെ തന്നെ ആകുമെന്നുള്ളത് ആ അത് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന കാര്യമാണ്.
ഇത് ഇപ്പം തന്നെ പിന്നീട് അത് പ്രവർത്തനരഹിതമാവും. പിന്നെ അതുകൊണ്ട് ഒരു ഒരു കാര്യമില്ല. ഇത് ആൾക്കാരെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ചെറിയ ട്രിക്കായിട്ട് മാത്രമല്ലേ കാണാൻ കഴിയൂ.
അതെ അതെ അതെ.
എല്ലാ മെഡിക്കൽ കോളേജുകളെയും നിരീക്ഷിക്കാൻ വേണ്ടി സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലെ തിയേറ്ററുകൾ, ഓപ്പറേഷൻ തിയേറ്ററുകൾ ഉൾപ്പെടെ വാർഡുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ സി സി ടി വി ക്യാമറയിലൂടെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിരീക്ഷിക്കുമെന്ന് മന്ത്രി ഇന്ന് രാവിലെ പറഞ്ഞു.
ഉം. ഉം. ഉം.
ഇത് ശരിക്കും പ്രായോഗികമാണോ?
അത് പ്രായോഗികമാണ്, ആവശ്യമല്ലേ അതൊക്കെ? അതാവശ്യമാണ്.
അങ്ങനെ സംസ്ഥാനത്തെ എല്ലാ മെഡിക്കൽ കോളേജുകളിലെയും വാർഡുകളെ ഒരുമിപ്പിച്ച് ഇങ്ങനെ മന്ത്രിക്ക് ഇരുന്ന് നോക്കി ഇതിനെ നടപടിയെടുക്കാൻ കഴിയുമോ?
അല്ല, അതിന് ആളുകളെ നിയമിച്ചാൽ മതിയല്ലോ, ഉദ്യോഗസ്ഥരെ നിയമിച്ചാൽ മതിയല്ലോ.
ഉദ്യോഗസ്ഥരെ നിയമിക്കും,
നല്ല കാര്യമൊക്കെയാണ്.
നടപ്പിലാവും
നടപ്പിലാവണം ആവണം എന്നാണ് എന്നാഗ്രഹിക്കുന്നുണ്ട്.
എന്നാഗ്രഹിക്കുന്നുണ്ട് ഉണ്ട്. അതുപോലെ തന്നെ എ ഐ ക്യാമറകൾ നിയമലംഘനങ്ങൾ കണ്ടുപിടിക്കാൻ, പൊതുഗതാഗത വകുപ്പിൻ്റെ നിയമലംഘനങ്ങൾ കണ്ടുപിടിക്കാൻ ക്യാമറകൾ സ്ഥാപിച്ചു, കോടികൾ മുടക്കി, പലയിടത്തും പ്രവർത്തനരഹിതമാണ്.
ഉം. ആ, അതെ അതെ, ആ.
അപ്പോൾ അതുപോലെ ഇതും ഒരു ആദ്യഘട്ടത്തിലെ ഒരു ഇതായിട്ട് മാറി അത് പിന്നീട് അത് നിലച്ചു പോയാൽ അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
അത് അത് സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ അത് കേരളത്തിലെ പൊതു പരിപാടിയാണ്. കാര്യങ്ങൾ തുടങ്ങുന്ന മാതിരി ആയിരിക്കില്ല പിന്നീടേക്ക് വരുന്നത്.
ഇപ്പം തന്നെ ഒരുപാട് ക്യാമറ നിലച്ചിട്ടുണ്ട്.
ക്യാമറ എന്നുമല്ല, ഇതേമാതിരി പല പദ്ധതികളും നിലച്ചിട്ടുണ്ട്. അവർ ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്. പക്ഷെ അത് അവർ വിചാരിച്ച മാതിരി ഒന്നും എവിടെയും എത്തുന്നില്ല.
അത് നടുവിലേക്ക് സെൻട്രലിലേക്കാകുമ്പോഴത്തേനും അത് തളർന്നു പോവുകയാണ്.
വീണ്ടും പിന്നെ അതൊക്കെ ഉപയോഗശൂന്യമായി കിടക്കും.
ശൂന്യമായിട്ട് ആ പൈസ ഡിപ്പോസിറ്റ് വെറുതെ, ഡിപ്പോസിറ്റ് എന്നല്ല, അത്രയും പൈസ എക്സ്പെൻസ് എക്സ്പെൻസ് പൈസ ഗവൺമെൻറ്റിൻ്റെ ജനങ്ങളെ പൈസ അതവിടെ ശൂന്യമായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ
കുറേ കാശ് ചിലവാക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നും നടപ്പിലാവില്ല.
അതിനുകൊണ്ട് ഒന്നും കാര്യങ്ങൾ ഇത് എന്നല്ല കേട്ടോ, ഒരു പല കാര്യങ്ങളും ഇനി പറയാൻ തുടങ്ങിയാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും പല സ്ഥലത്തും പല ഇത് കാര്യങ്ങൾ ചെയ്തിട്ട് എവിടെ എത്താതെ
അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു പഠനം നടത്താതെ ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ് എന്ന് നമുക്ക്.
പേരെന്താ ആണെന്നുള്ളതാണ് പറയേണ്ടത്.
സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളെ കുറിച്ച് ഭയങ്കര പരാതികളുണ്ട്. ഈ ഓപ്പറേഷൻ തിയേറ്റർ മറ്റു കാര്യങ്ങളും രോഗികൾക്ക് കിട്ടുന്ന സേവനങ്ങളെക്കുറിച്ചൊക്കെ പരാതിയുണ്ട്. അപ്പോൾ മന്ത്രി പറഞ്ഞത് സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലെ എല്ലാ വിഭാഗങ്ങളും വാർഡുകളും തിയേറ്റർ ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളെ സി സി ടി വിയിലൂടെ ബന്ധപ്പെടുത്തി മന്ത്രി ഓഫീസിൽ കൺ കണ്ടുകൊണ്ട് നിരീക്ഷിച്ച് നടപടി ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. ഇത് തികച്ചും പ്രായോഗികമാണോ? അത്
അതൊക്കെ മന്ത്രിമാർ പറയുന്നതിലൊന്നും പ്രായോഗികമായിട്ട് വരില്ല. കാര്യം വെച്ചാൽ നമ്മൾ ഒരു ജോലി ചെയ്യുമ്പോൾ ആ ജോലി സി സി ടി വി നോക്കാൻ പറ്റുമോ? നമ്മുടെ ഇപ്പം മന്ത്രി ഭരിക്കുന്ന ആൾക്കാരുടെ കാര്യം നോക്കാൻ പറ്റുമോ? അതൊക്കെ ചുമ്മാ പറയുന്നതാണ്.
ഉദ്യോഗസ്ഥർക്ക് തന്നെ ഒത്തിരി പിടിപ്പത് ജോലിയുണ്ട്. ആ ജോലി സമയത്ത് ഇവർ നിരീക്ഷിച്ച് അതും സംസ്ഥാനത്തെ എല്ലാ മെഡിക്കൽ കോളേജുകളെയും ബന്ധപ്പെടുത്തുമെന്നാണ് പറയുന്നത്.
ഉണ്ട്, സി സി ടി വി നോക്കിക്കൊണ്ടിരിക്കും ഇവര്. അത് ചുമ്മാതാണ്, അത് ചുമ്മാ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാമല്ലോ. ഈ പറയുന്ന കാര്യം ഒരിക്കലും പ്രായോഗികത്തിൽ കൊണ്ടുവരത്തുമില്ല ഇവർ. ഇത് ചുമ്മാ വാവിട്ട കോടാലി എന്ന് പറഞ്ഞ പോലെയാണ്.
കുറേ കാശ് ചിലവാക്കി സി സി ടി വി ഒക്കെ നിർമ്മിച്ചിട്ട് അത് വീണ്ടും വഴികേടിലാവൂലേ?
വഴികളിലല്ല, വീണ്ടും കടക്കണിയിലേക്ക് ആവൂല്ലേ ജനങ്ങൾ. വീണ്ടും വീണ്ടും അതിൻ്റെ സാമ്പത്തികമായിട്ട് കണക്ക് വെച്ച് നോക്കുമ്പോൾ വീണ്ടും കടക്കണിയിലാവുകയാണ്.
ബാധ്യത
അതിൻ്റെ പേരിൽ തന്നെ ഇവർ എന്തുമാത്രം പൈസ ചിലവാക്കേണ്ടി വരും. ഇപ്പം തന്നെ നമ്മൾ ഈ എ I camera വെച്ച് തന്നെ അറിയാമല്ലോ,
എല്ലാം നില കുറേയൊക്കെ നിലച്ചു.
നിലച്ച്. എന്നിട്ട് അതിൻ്റെ പേരിൽ ഇപ്പോഴും അതിൻ്റെ ഫണ്ട് അവർ സമാഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ ശരിയാണ് ഫണ്ടുമില്ല, ജനങ്ങളിപ്പോൾ മുഴുവൻ പട്ടിണിയില്ല, സാധനങ്ങൾക്കെല്ലാം തീ പിടിച്ച വില. അറിയാമല്ലോ ഇന്നത്തെ സമൂഹം എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാമല്ലോ.
ശരിക്കും പറഞ്ഞാൽ ഇത് അതാത് രാജ്യ സംസ്ഥാനത്ത് മൊത്തം ഏതാണ്ട് കംപ്ലീറ്റ് ജനങ്ങൾ ദുരിതത്തിലാണെന്ന് ഒരു ഇതുണ്ട്.
ദുരിതത്തിലാണ്, ദുരിതത്തിലാണ്.
അപ്പം അപ്പോഴാണ് ഇത്തരം ചെലവുകളും കൂടിക്കൊണ്ട് വരുന്നത്.
ആ ചിലവ് കൂട്ടാനല്ലേ സർക്കാർ നോക്കുന്നുള്ളൂ, കുറയ്ക്കാൻ നോക്കണില്ലല്ലോ. നമുക്ക് വേറെ വരുമാനമില്ലല്ലോ. വരുമാനം എന്ന് പറഞ്ഞാൽ വരുമാനം ഉള്ളിടത്തുനിന്നും നല്ല രീതിയിലുള്ള വരുമാനം കിട്ടുന്നുമില്ല. കിട്ടുന്നതിനെ ഇവർ കൈയിട്ട് വാരിക്കൊണ്ട് പോകാനല്ലേ ഉള്ളൂ.
ഇങ്ങനെ പോയാൽ ഇത് പിന്നെ ശരിക്കും പറഞ്ഞാൽ വലിയൊരു ബാധ്യതയല്ലേ?
ജന ഒരു ഈ നമ്മുടെ കേരളത്തിലെ ഓരോ സമൂഹത്തിലെ ഓരോ വ്യക്തിയും ഇപ്പം തന്നെ ഒരു ലക്ഷം രൂപ കടക്കാനാണ് ഓരോ പൗരനും. അപ്പോൾ ഈ വരുന്ന തലമുറ ഈ വരുന്ന തലമുറയെ വീണ്ടും കടക്ക കടക്കണിയിലോട്ട് തള്ളി വിടുവാണ് ഈ സർക്കാർ.
ഇത്തരം പരിഷ്കാരങ്ങൾ കടക്കണിയിലോട്ട് കൊണ്ടുപോകും നാടിനെ.
കട കടക്കണിയിലാണ് ഇപ്പം തന്നെ, ഇനി ബാക്കി കട കൊണ്ടുവരുവാണ്. അപ്പോൾ ഒരാൾക്ക് എടുക്കാത്ത ഭാരമല്ലേ എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ എല്ലാ കാര്യത്തിലും.
ഈ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളെ അനാസ്ഥയെക്കുറിച്ച് ഒത്തിരി പരാതികളുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും.
ആ പരാതികളുടെ അടിസ്ഥാനത്തിൽ മന്ത്രി ഇന്ന് പറഞ്ഞത് മെഡിക്കൽ കോളേജുകളിലെ എല്ലാ വിഭാഗങ്ങളും, വാർഡുകളും തിയേറ്ററുകളും ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളെ സി സി ടി വിയിലൂടെ ബന്ധിപ്പിച്ച് മന്ത്രി ഓഫീസിൽ കണക്ട് ചെയ്ത് കണ്ട് പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്ന് പറയുന്നു. ശരിക്കും ഇത് പ്രായോഗികമാണോ? അത്
പ്രായോഗികമല്ലത്, തീർച്ചയായിട്ടും പ്രായോഗികമല്ലത്. കാരണം അല്ലാത്തതിൻ്റെ ഇപ്പോഴത്തെ സി സി ടി വിനെ സംബന്ധിച്ചത് അവിടെ നടക്കട്ടെ, നമ്മളെ എ ഐ ക്യാമറ ഇപ്പോൾ വന്നു. എ ഐ ക്യാമറ വന്നിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് കുറേ അഴിമതി നടത്തുക എന്നല്ലാതെ എ ഐ ക്യാമറ കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഉപകാരം ഇതുവരെ കിട്ടിയെന്ന് എൻ്റെ അഭിപ്രായത്തിൽ വ്യക്തിപരമായിട്ട് തോന്നുന്നില്ല, കിട്ടുന്നില്ല.
പെറ്റി പോലും ശരിക്കും കിട്ടുന്നില്ല.
കാരണം ഇപ്പോഴും അതിന് കെൽട്രോണിന് ഒരുപാട് സാമ്പത്തികമായ ബാധ്യത ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരിക്കലും അത് സക്സസ് ആണ് എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നില്ല.
ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും അഴിമതി സാധ്യത ഉണ്ടോ?
തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. നമ്മളെ നമ്മൾ കാണുന്ന അങ്ങനെയാണ്. തീർച്ചയായിട്ടും അഴിമതിയാണ് നമ്മൾ കാണുന്നത്, വേറൊന്നും അതിൻ്റെ അപ്പുറത്ത് കാണാൻ സാധിക്കുന്നില്ല. കാരണം അങ്ങനെയാണെങ്കിൽ എ ഐ ക്യാമറ അവർ ആദ്യം വന്ന് ജനങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു കൊടുത്ത് അതിൻ്റെ സുതാര്യത വെളിപ്പെടുത്തേണ്ടതായിരുന്നു, തെളിയിക്കേണ്ടതായിരുന്നു, മറ്റ് പരിഷ്കാരങ്ങൾ കൊണ്ടുവരേണ്ടത്.
അത് വിജയിച്ചു എന്ന് തെളിയിക്കണം. അതിന് ശേഷമാണ് പുതിയ പരിഷ്കാരങ്ങൾ.
പക്ഷേ അതൊന്നുമില്ലാതെ എ ഐ ക്യാമറയിൽ നിന്ന് ഒരുപാട് സാമ്പത്തികമായ തട്ടിപ്പ് നടത്തി ഇനി അടുത്തൊരു സാമ്പത്തിക തട്ടിപ്പിലേക്കാണ് പോകുന്നതാണ് എൻ്റെ അഭിപ്രായം.
സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളെ എല്ലാ വിഭാഗങ്ങളെയും കണക്ട് ചെയ്തുകൊണ്ട് ഒരു C C T V camera സ്ഥാപിക്കുമ്പോൾ വലിയൊരു ബാധ്യതയാണ് വരുന്നത്.
ഒന്ന് ബാധ്യതയാണ് ഒന്നുള്ളത്, രണ്ട് അതിൻ്റെ പ്രൈവസി നഷ്ടപ്പെടുകയാണ്. അങ്ങനെ ഒരു വിഷയം കൂടി ഇതിൽ വരുന്നുണ്ട്.
രോഗികളുമായി ബന്ധപ്പെട്ട പ്രൈവസി നഷ്ടപ്പെടുകയാണ്,
ആ പ്രൈവസി നഷ്ടപ്പെടുന്നുണ്ട് അത് വിഷയവുമായി ബന്ധപ്പെട്ട്. മാത്രമല്ല, ഈ മൊത്തം കണക്ട് ചെയ്യുമ്പോൾ ഒരു ഭീമമായ സാമ്പത്തിക ബാധ്യത, അല്ലെങ്കിലേ കേരളം കടക്കണിയിലാണ്. ഓരോ ആ പൗരനും ഇന്ന് ഓരോരുത്തരും ആയിരക്കണക്കിന് രൂപ കടത്തിലാണ്.
കട കടത്തിലാണ്.
ഇനി വീണ്ടും ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. ഇത് കഴിഞ്ഞ നിയമസഭ ഉണ്ടായതുപോലെ, അതായത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ മുമ്പുണ്ടായിരുന്നതുപോലെ ആ സമയത്ത് എല്ലാം ഖജനാവ് കാലിയാക്കി ഇറങ്ങിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാകുന്നത് പോലത്തെ ഒരു അവസ്ഥയാണോ എന്ന് നമ്മൾ സംശയിച്ചു പോകുന്നു.
വലിയ ജനങ്ങളെ മൊത്തം ഒരു കടക്കണിയിലാക്കിയിട്ട് സർക്കാർ മറ്റൊരാൾക്ക് കൈമാറിപ്പോകുമോ എന്നുള്ള.
ഒരു ദുരിത അതെ ദുരിതത്തിലാക്കുകയാണ്, കൈമാറിപ്പോകുന്നൊരവസ്ഥയിലേക്കാണെന്നാണ് എൻ്റെ അഭിപ്രായം, വ്യക്തിപരമായിരിക്കുന്ന അഭിപ്രായം അതാണ്.
മെഡിക്കൽ കോളേജുകളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സി സി ടി വി മതിയാകില്ലെന്ന് പൊതുജനാഭിപ്രായം. ക്യാമറ സ്ഥാപിച്ച് ജനങ്ങളുടെ സ്വകാര്യത നഷ്ടപ്പെടുത്തുന്നുവെന്നും മറ്റൊരു അഭിപ്രായം. കൂടുതൽ അഭിപ്രായങ്ങൾ വീണ്ടും ഉണ്ടാകട്ടെ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.